പ്രിയ പ്രേക്ഷകരെ, റിയൽ സ്റ്റോറിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശബരിമലയിൽ നടന്നത് ആസൂത്രിത കവർച്ച. പ്രതികൾ പതിനാറ്, ഇനിയും വമ്പന്മാർ കുടുങ്ങും. സ്വർണ്ണപ്പാളികൾ മാറ്റിയോ എന്ന് സംശയം പ്രകടിപ്പിച്ച് ഹൈക്കോടതി. ശാസ്ത്രീയ പരിശോധന നടത്തിയ വി എസ് എസ് സി ശാസ്ത്രജ്ഞരുടെ മൊഴിയും എടുക്കും. മുഖ്യപ്രതികളുടെ അക്കൗണ്ടുകളെല്ലാം മരവിപ്പിച്ചിരിക്കുന്നു. കൂടുതൽ അറസ്റ്റിന് സാധ്യത. Welcome back to real story. അയ്യപ്പന്റെ സന്നിധാനത്തെ സ്വർണ്ണപ്പാളികൾ ആസൂത്രിതമായി മാറ്റിയെന്ന സംശയം ബലപ്പെടുത്തി ഹൈക്കോടതിയുടെ സുപ്രധാന നിരീക്ഷണം. ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട കേസ് പരിഗണിക്കവേ നിലവിലെ പരിശോധനാ റിപ്പോർട്ടുകൾ ഗുരുതരവും ആശങ്കാജനകവുമാണെന്നും ഇത് ദേവസ്വം സ്വത്തുക്കളുടെ ആസൂത്രിത കവർച്ചയുടെ സൂചനയാണെന്നും ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കിയിരിക്കുകയാണ്. ദേവസ്വം സ്വത്തുക്കൾ സംരക്ഷിക്കേണ്ടവർ തന്നെ കൊള്ളയ്ക്ക് നേതൃത്വം നൽകിയോ എന്ന ഗുരുതരമായ സംശയമാണ് കോടതി ഉയർത്തിയിരിക്കുന്നത്. പാളികൾ മാറ്റിയോ കോടതിയുടെ സംശയമാണ്. സന്നിധാനത്തെ വാതിൽപ്പാളികൾ ഉൾപ്പെടെയുള്ള സ്വർണ്ണപ്പണികളിൽ വലിയ കൃത്രിമം നടന്നതായാണ് കോടതി നിരീക്ഷിക്കുന്നത്. സ്വർണ്ണപ്പാളികൾ മാറ്റി സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന സംശയം ബലപ്പെടുത്തുന്നതാണ് വി എസ് എസ് സി സമർപ്പിച്ച പ്രാഥമിക റിപ്പോർട്ട്. നിലവിലുള്ള പാളികൾ പുതിയതാണോ അതോ പഴയതാണോ എന്ന് ശാസ്ത്രീയമായി കണ്ടെത്തേണ്ടതുണ്ടെന്നും കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. കുറ്റകൃത്യം നടപ്പിലാക്കിയ രീതി ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടു കഴിഞ്ഞു. എന്നാൽ അന്വേഷണത്തെ ബാധിക്കുമെന്നതിനാൽ ഇതിന്റെ സാങ്കേതിക വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവിടാനാകില്ലെന്ന് കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. വി എസ് എസ് സി ഉദ്യോഗസ്ഥരെയും കോടതി ചോദ്യം ചെയ്യും. പരിശോധന നടത്തിയ വി എസ് എസ് സിയിലെ സാങ്കേതിക വിദഗ്ധരുടെ മൊഴി വിശദമായി രേഖപ്പെടുത്താൻ കോടതി പ്രത്യേക അന്വേഷണ സംഘത്തിന്, അതായത് എസ് ഐ ടിക്ക് നിർദ്ദേശം നൽകി. റിപ്പോർട്ടിലെ സാങ്കേതികമായ കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരുത്തുന്നതിനാണ് ഈ നീക്കം. ആവശ്യമെങ്കിൽ മറ്റ് ഉന്നത സാങ്കേതിക വിദഗ്ധരുടെ സഹായം തേടാനും കോടതി അനുമതി നൽകിയിട്ടുണ്ട്. ഉരുക്കിയ സ്വർണം കണ്ടെത്തിയേ പറ്റൂ. പ്രതികൾ കസ്റ്റഡിയിലാണ്. കേസിന്റെ വ്യാപ്തി വ്യക്തമാക്കുന്ന വിവരങ്ങളാണ് എസ് ഐ ടി കോടതിയെ അറിയിച്ചത്. നിലവിൽ പതിനാറ് പ്രതികൾ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. ഇനിയും കൂടുതൽ പ്രതികളെ പിടികൂടാനുമുണ്ട്. കവർച്ചയ്ക്ക് ശേഷം ഉരുക്കി മാറ്റിയ സ്വർണം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം. പ്രതികൾ അവിഹിതമായി സമ്പാദിച്ച സ്വത്തുക്കൾ കണ്ടെത്താൻ അവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ വരെ മരവിപ്പിച്ചിരിക്കുകയാണ്. സന്നിധാനത്ത് വീണ്ടും വിശദമായ പരിശോധന നടത്താൻ എസ് ഐ ടിക്ക് കോടതി അനുമതി നൽകിയതായാണ് അറിവ്. വാതിൽപ്പാളികൾ കൃത്യമായി അളക്കും. പഴയ വാതിലുകളും പരിശോധനയ്ക്ക് വിധേയമാക്കും. ഓരോ സ്വർണ്ണപ്പാളിയുടെയും പഴക്കവും ഗുണനിലവാരവും ശാസ്ത്രീയമായി വിലയിരുത്തും. ആസൂത്രിത കവർച്ചയെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ക്ഷേത്ര സ്വത്തുക്കൾ സംരക്ഷിക്കാൻ ബാധ്യസ്ഥരായവർ തന്നെ ഇത്തരം നീക്കങ്ങൾക്ക് പിന്നിലുണ്ടോ എന്ന കാര്യത്തിൽ കോടതി ആശങ്ക രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇത് വെറുമൊരു മോഷണമല്ലെന്നും ആസൂത്രിതമായ ഒരു കവർച്ചയുടെ സൂചനകളാണ് രേഖകളിലുള്ളതെന്നും കോടതി നിരീക്ഷിച്ചിരിക്കുന്നു. ഫെബ്രുവരി ഒമ്പതിന് കേസ് ഹൈക്കോടതി വീണ്ടും പരിഗണിക്കാനിരിക്കുകയാണ്. എന്തുതന്നെയായാലും സ്വർണ്ണപ്പാളി കേസിൽ ശബരിമലയിൽ നടക്കുന്നത് അതിതീവ്രമായ അന്വേഷണമാണ്. അന്വേഷണത്തിൽ കൃത്യമായി കോടതിയുടെ നിരീക്ഷണത്തിലാണ്. കോടതി കൃത്യമായി അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തിട്ടുണ്ട്. കുറ്റവാളികൾ എത്രയും പെട്ടെന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പേപ്പറിൽ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.